News 16 Kerala.
ലഹരിക്കടത്ത് കേസ്: സൗദിയിൽ മലയാളികൾ ഉൾപ്പെടെ അഞ്ചു പേർ അറസ്റ്റിൽ.
നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ലഗേജ് ഒരു ടെൻഷനാണോ? ഭാരം കൂടിപ്പോയി, റീപാക്കിംഗ്? എന്നാ ഇനി ടെൻഷൻ വേണ്ട. നിങ്ങളുടെ സാധനങ്ങൾ സേഫ് ആൻഡ് സെക്യൂർ പാക്കിംഗ് ഉൾപ്പെടെ കുറഞ്ഞ ചെലവിലും കൂടുതൽ വേഗതയിലും നിങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കാൻ Prime Express Cargo Kuwait. Air and sea cargo, courier service, road freighting. Prime Express Cargo Kuwait. അപ്പോൾ ഇനി ടെൻഷൻ വേണ്ട. Prime express cargo Kuwait.
സൗദിയിൽ ലഹരിക്കടത്ത് കേസിൽ പിടിയിലാകുന്ന മലയാളി പ്രവാസികളുടെ എണ്ണം വീണ്ടും വർദ്ധിക്കുന്നു. കഴിഞ്ഞ ദിവസം തായ്ലൻഡ് വഴി ദമാമിലെത്തിയ മലയാളിയിൽ നിന്ന് പിടിച്ചെടുത്തത് 3 കിലോയോളം ഹാഷിഷാണ്. ഇയാളെ സ്വീകരിക്കാനെത്തിയ മലയാളികൾ ഉൾപ്പെടെ അഞ്ചു പേർ കേസിൽ അറസ്റ്റിലായി. രാജ്യത്ത് ലഹരിക്കടത്ത് കേസുകളിൽ ദിവസേന അഞ്ചും ആറും പേർക്ക് വധശിക്ഷ നടപ്പാക്കിക്കൊണ്ടിരിക്കെയാണ് മലയാളി യുവാക്കളുടെ ലഹരിക്കടത്ത്. കോഴിക്കോട് സ്വദേശിയാണ് ഉംറ വിസയിൽ കഴിഞ്ഞ ദിവസം തായ്ലൻഡിൽ നിന്ന് ദമാമിലെത്തിയത്. മാരക ലഹരി വസ്തുക്കളുമായി എത്തിയ പ്രതിയെയും കൂട്ടാളികളെയും നാടകീയമായി സുരക്ഷാ വിഭാഗം വലയിലാക്കിയത്. വിമാനത്താവളത്തിലെ പരിശോധനകൾ പൂർത്തിയാക്കി പുറത്തിറങ്ങിയ പ്രതിയെ പിന്തുടർന്ന് സുരക്ഷാ വിഭാഗം വഴിയിൽ വെച്ച് പിടികൂടുകയും ശേഷം കൂട്ടാളികളെ കൂടി വലയിലാക്കുകയും ചെയ്യുകയായിരുന്നു. വർദ്ധിച്ചു വരുന്ന ലഹരി കേസുകളിൽ ഇന്ത്യൻ പ്രവാസികളുടെ പങ്കാളിത്തം വർദ്ധിക്കുന്നതിൽ ആശങ്കയിലാണ് സൗദിയിലെ നിയമവിദഗ്ധർ. സൗദിയിൽ താമസിക്കുന്ന സഹോദരന്മാരോട് പറയാനുള്ളത്, ഇന്ത്യക്കാരായാലും മറ്റു രാജ്യക്കാരായാലും മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നതായി സംശയിക്കപ്പെടുന്ന ആളുകളുമായി ഇടപെടുമ്പോൾ ജാഗ്രത പാലിക്കണം. കാരണം സൗദി ക്രിമിനൽ നിയമപ്രകാരം കടുത്ത ശിക്ഷകൾ നേരിടാൻ ഇത് ഇടവരുത്തും. നിങ്ങളുടെ നാടുകടത്തലിന് കാരണമാകും. സൗദി അറേബ്യക്ക് പുറത്ത് ഇത് ചിലപ്പോൾ കുറ്റകരമാവണമെന്നില്ല, സൗദി അഭിഭാഷകൻ യസീദ് മുഹമ്മദ് അൽ സുവൈത്ത് പറഞ്ഞു. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.